നൂറ്റി അൻപത് വർഷങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കൊള്ളയടിച്ചതിൽ പതിന്മടങ്ങ് വേഗത്തിലാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് ഭരിക്കുന്നവർ ഇന്ത്യയെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവാണ് adani. ശതകോടികൾ വിലവരുന്ന ഭൂപ്രദേശങ്ങൾ വെറും ഒരു രൂപയ്ക്ക് ബിജെപി അദാനിക്ക് നൽകിയത്. ബീഹാർ ബഗൽപൂരിലെ ആയിരത്തി അൻപത് ഹെക്ടർ ഭൂമി, ഗുജറാത്തിലെ മുന്ദ്ര പോർട്ടലിലെ ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് ഹെക്ടർ ഭൂമി, മുംബൈയിലെ ധാരാവിയൽ റീഡെവലപ്മെന്റ് വേണ്ടി നൂറ്റിയെട്ട് ഹെക്ടർ ഭൂമി, നവി മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടിനു വേണ്ടി ആയിരത്തി നൂറ് ഹെക്ടർ ഭൂമി, രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ പൊക്രാൻ സോളാർ പ്രോജക്ടിന്റെ പേരിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് ഹെക്ടറിൽ പരം ഭൂമി. ഇതുപോലെ ഛത്തീസ്ഗഡിൽ ഹസ്തിയോ അരണ്യ കാടുകൾ രാജ്യത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന ഫോറസ്റ്റ് കൂടിയാണ്. അവിടെ മൈനിംഗിന്റെ പേരിൽ അദാനിക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ കൂട്ടി നോക്കിയാൽ പതിനായിരത്തിലേറെ ഹെക്ടർ ഭൂമി വരും. മില്യൺ കണക്കിന് ഡോളർ വിലമതിക്കുന്ന ഈ ഭൂമി പ്രതിവർഷം ഏക്കറിന് വെറും ഒരു രൂപയ്ക്കാണ് അദാനിക്ക് ലീസിന് നൽകിയത്. രാജ്യം മുഴുവൻ പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും മൂലം പൊറുതിമുട്ടുമ്പോൾ മറുവശത്ത് ഭാരതത്തിന്റെ സമ്പത്ത് മുഴുവൻ കുത്തക കമ്പനികൾക്ക് വീതം വച്ചു നൽകിയിരിക്കുന്നത്. ഇതിങ്ങനെ തുടർന്നാൽ നാം ഓരോരുത്തരും മിണ്ടാതെ ഇരുന്നാൽ നാളെ നമ്മുടെ ഭൂമിയിൽ നാം വാടക കൊടുക്കുവാൻ ഇടവരും. പ്രതിഷേധിക്കുക. വിലക്കപ്പെട്ട അഥവാ വിൽക്കപ്പെടുന്ന മാധ്യമങ്ങൾ ഇതൊന്നും നമ്മളോട് പറയുകയില്ല. നാം ഓരോരുത്തരും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരിക തന്നെ. ഒപ്പം തന്നെ ഈ വിവരം പരമാവധി ഷെയർ ചെയ്യുകയും വേണം.